വരുന്ന രണ്ടു ദിവസം കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത വരുന്ന വ്യാഴാഴ്ച എറണാകുളം ജില്ലയിലും വരുന്ന വെള്ളിയാഴ്ച കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു വരുമണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലിനോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന കാലാവസ്ഥ റിപ്പോർട്ട് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു ജപ്പാനിൽ ഇന്നലെ ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തിയെട്ടായി ഉയർന്നു ഭൂകമ്പത്തെ തുടർന്ന് നിരവധി കെട്ടിടങ്ങൾ തകർന്നു ജപ്പാനിലെ ടോക്കിയോ വിമാനത്താവളത്തിൽ റൺവേയിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരുണ്ടായിരുന്ന എർലൈൻസ് വിമാനവും കോസ്റ്റ് ഗാർഡിന്റെ വിമാനവും കൂട്ടിയിടിച്ചു ജപ്പാൻ എയർലൈൻസിന്റെ വിമാനം പൂർണ്ണമായും കത്തിയാമറന്നു ആർക്കും പരിക്കുകളില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തൃശ്ശൂർ ജില്ലയിലെത്തും തൃശൂർ താലൂക്ക് പരിധിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു